Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഏ ഇന്ന് Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഏ കണ്ണൻ നല്ല സന്തോഷത്തിലാണ് ശ്രീലകത്ത് നിൽക്കണത്. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടാൽ നമുക്കും നല്ല സന്തോഷമാവും. നല്ല ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. ബലരാമേട്ടൻ്റെ തോളത്ത് കയറി നിൽക്കണ ഉണ്ണി പൊന്നുണ്ണി കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. ബലരാമേട്ടൻ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ബലരാമേട്ടൻ്റെ തോളത്ത് രണ്ട് കാലും അമർത്തി ഇങ്ങനെ വെച്ചിട്ട് നിൽക്കേണ്ട രണ്ട് രണ്ട് തോളത്തായിട്ട് രണ്ട് കാലുമില്ല അത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണം കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു കാശുമാല, പിന്നെ ഒരു മാങ്ങാമാല, പിന്നെ ഒരു പതക്കം പോലത്തെ മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ഒക്കെ ചാർത്തിയിട്ടുണ്ട്. സർവാഭരണ വിഭൂഷിതനായിട്ട് യശോദമ്മ നല്ലോണം അലങ്കരിക്കും. കണ്ണൻ എത്ര അലങ്കരിച്ചാലും മതിയാവില്ലല്ലോ. അങ്ങനെ നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് യശോദമ്മ. ഏ കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ ഇടത്തെ ഭാഗത്ത് ഉള്ള ബലരാമേട്ടൻ്റെ ഇടത്തെ കയ്യിൽ ഇങ്ങനെ മുടക്കി പൊക്കി പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ പിടിച്ചിങ്ങനെ തോളത്ത് കയറി ഇങ്ങനെ നിവർന്ന് നിൽക്കാനുള്ള ഭാവ ഏഹ് നിവരാൻ പോണേയുള്ളൂ. അങ്ങനെ ആ ഒരു ഭാവത്തിലാണ് ഉണ്ണി കണ്ണൻ ശ്രീലകത്ത് കേട്ടോ. ഏഹ് പേടിക്കണ്ട, ഞാൻ നന്നായി പിടിച്ചിട്ടുണ്ട് നിവർന്ന് നിന്നുള്ള കണ്ണൻ എന്നൊക്കെ പറയട്ടെ ബലരാമേട്ടൻ താഴ്ത്ത തോന്നും. ഏഹ് കണ്ണനത് ആ പരിഭ്രമഭാവം ഉണ്ടെന്നൊക്കെ തോന്നുന്നു. അത് നല്ല പുഞ്ചിരിയാണ്, ഭക്തന്മാരെ ഇങ്ങനെ സന്തോഷിപ്പിക്കാനുള്ള പുഞ്ചിരിയാണ്. ഏഹ് അങ്ങനത്തെ ഒരു ഉണ്ണിക്കണ്ണൻ ഏഹ് ബലരാമേട്ടൻ്റെ തോളിൽ കയറിയിട്ട് ബലരാമേട്ടൻ്റെ അടുത്ത കൈ പിടിച്ച് നിവർന്ന് ഇങ്ങനെ വലത്തെ കയ്യിൽ ഓടക്കോലും പിടിച്ച് ഇങ്ങനെ നിവർന്ന് നിൽക്കുക. ഒരു വികൃതി, അല്ലാതെ വെണ്ണെടുക്കാനൊന്നല്ല, ഒരു വികൃതി കാണിക്കണം. അമ്പാടിയിലത്തെ ഒരു വികൃതിയാണ് ശ്രീലകത്ത് ചാർത്തിരിക്കുന്നത്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. നമ്മളൊക്കെ നോക്കിയിട്ട് നല്ല മന്ദഹാസത്തോട് കൂടിയിട്ട് ആ ഭക്തന്മാരെ നോക്കി നിൽക്കണത്. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ തെച്ചിയും തുളസിയായിട്ട് തിരുമുടി മാല, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ട് തിരുമുടി മാല, അത് രണ്ടും നല്ല ഭംഗിയുണ്ട്. അവരെന്താ കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല, വെളുത്ത പൂക്കൾ തെച്ചിപ്പൂവ് തുളസിപ്പൂവ് അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയായിട്ട് വെളുത്ത പൂക്കളാണ് ധാരാളം കേട്ടോ. അങ്ങനെയായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ, താമര തുളസിയായിട്ടുള്ളതും ചുവന്ന താമര മാത്രമായിട്ടുള്ളതൊന്നും, ഏ പിന്നെ തെച്ചിയും തുളസിയും വെളുത്തപ്പൂവും അതിൻ്റെ ഇടയിൽ ശംഖുപുഷ്പം വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള നീല ശംഖുപുഷ്പം അതിൻ്റെ ഇടയിൽ ചേർത്ത് അങ്ങനെ ഒരു ഉണ്ടമാല. പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് ഒരു രണ്ടുണ്ടമാല, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചേർത്തിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടി മാലകളുടെ ഒക്കെ നടുവിൽ നമ്മുടെ പൊന്നു Guruvayurappan ഏ ബലരാമേട്ടൻ്റെ തോളത്ത് കയറുന്ന വികൃതി കാണിക്കുക, ഒരു വികൃതി കുട്ടൻ. ഏഹ് കാണാൻ നല്ല കൗതുകല്ലേ? അങ്ങനെയാണ് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റൊന്ന് ശ്ലോകം ഏഴ് മലയാള വിവർത്തനം. നിന്നിൽ ചേരും മനസ്സാൽ പരവശതലവം നിഷുപ്തി പാസാദിങ്കൽ തോന്നാതെ എല്ലാ തോന്നാതെ എല്ലായ്പ്പോഴും നിൻ പദകമലയുഗ ധ്യാനമാർഗേരമിച്ചും ഇഷ്ടാനിഷ്ടങ്ങൾ മായ വിരചിതമതി നാൽ ദോഷദുഃഖങ്ങൾ കൂടാ എന്നും ഞാൻ സഞ്ചരിക്കും. തവ പഥനഗര ചന്ദ്ര തവ പദ നഗ നഖ നഗരശ്മി രശ്ചന്ദ്രികാശീതമേറ്റും. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഏ പൊന്നോടൊക്കെ ഏട്ടൻ്റെ ഇടത്തെ കൈയും പിടിച്ചിങ്ങനെ ഏട്ടൻ്റെ തോളത്തിങ്ങനെ നിവർന്ന് നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ്. ആ രണ്ട് തൃപ്പാദം ഏട്ടൻ്റെ തോളത്തുണ്ട്. ആ ബലരാമേട്ടൻ്റെ തോളത്ത് നിൽക്കണ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ഏ ആ സച്ചിദാനന്ദ കട്ടള മുഖത്തേക്ക് നോക്കിയാൽ എന്താ ആനന്ദം. ഇതൊക്കെ നിങ്ങൾക്ക് സന്തോഷമാവണില്ലേ? ഒരു ഭാവമാണ്. നമ്മളൊക്കെ സന്തോഷിച്ചും കൊണ്ടാണ് ഗുരുവായൂരപ്പ, ഞങ്ങളൊക്കെ ഭക്തന്മാരൊക്കെ സന്തോഷിച്ചും കൊണ്ടാണ് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, കണ്ണൻ കൂടെയുണ്ട്. നാരായണ നാരായണ ജപിക്കാം നമുക്ക് നാമം. നാരായണ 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 Hare Hare.